അകത്തോട്ട് തന്ത്രി ഏത് പ്രകാരത്തിലാണ് അകമ്പാടെങ്കിൽ എൻ്റെ മടിക്കൈ മാടം ഭേദമായിട്ട് ഉണ്ടോ? അതിനകത്തൊരു കടം പറയുന്നുണ്ടോ? ഉത്തരവില്ലേ?
ഇല്ല.
കടമുണ്ട്
കടമൊന്നുമില്ല.
ഇല്ലേ? കാര്യം കണക്കൊന്നുമില്ലേ?
ഉണ്ട് ഉണ്ട്.
എന്താ ആരും സാരഥി ഇപ്പോ?
കമ്മിറ്റിക്കാർ പറഞ്ഞു.
സാരഥി കൊടുത്തു.
കടമൊന്നും ഇല്ലാതെ പറഞ്ഞൂടേപ്പാ.
ഉണ്ടാ? ആയതുകൊണ്ട് ഇരിക്കട്ടെ. അന്വേഷണം വേണ്ടേ? വേണ്ട പണിയാ.
വേണം വേണം.
ആയതുകൊണ്ട് എൻ്റെ ഭക്തന്മാരോ ഏത് പ്രകാരത്തിലാണ്? പഴയകാല ചരിത്രം പറയോ അല്ല പുതുമ തേടി പോന്നവരോ? എങ്ങനെയാണ് പണിയാൻ?
പഴയകാലത്തെ.
അതെ. എന്നിട്ടോ എൻ്റെ അഭിമാന പ്രഭു അങ്ങനെ ഇരിക്കുന്നതായ അനുഭവകാലത്തിൽ മഹോത്സവത്തിന് ആഘോഷങ്ങൾ വേണം അല്ലേ? വേണ്ട പണിയാ. അതൊന്നും എൻ്റെ അഭിമാന പ്രഭുവിൻ്റെ ബാല്യ നേരത്തോ കേട്ടോ, അതൊന്നും ആ നേരത്ത് വേണ്ട കേട്ടോ.
അത് അവർ പറഞ്ഞിട്ട് ആ സമയത്ത് കൂട്ടാക്കി.
അത് വേണം, അങ്ങനെ വേണം. കാലാന്തരം കൊണ്ട് കാലാവസ്ഥ ചാമ്പലി വന്നടുത്തു തോന്നിപ്പോയാ ആയോടെ. ഇതിനകത്ത് കേട്ടോ എന്തിനു മതിയാവുന്ന ഞങ്ങളുണ്ട് ഇരുവരില്ലേ? ഇല്ലേ മണിയമ്മേ?
ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് എൻ്റെ 16 മഹാഭക്തന്മാരും അല്ലേ, പത്തും അല്ലേ?
അതെ.
അങ്ങനെ ഒരു സഭ ഉണ്ടല്ലോ ഇവിടെ അല്ലേ? എല്ലാവരും ഒരുമയിലുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? അതുകൊണ്ട് ഏകാധിപത്യ കാലം കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞില്ലേ? ഏകാധിപത്യ കാലം കഴിഞ്ഞില്ലേ? ഇപ്പോഴെങ്ങനെയാണ് പത്ത് വന്നിരിക്കുന്ന ആയ ഒരു മെത്ത. അത് പത്തമ്മയുടെ മക്കളാണെങ്കിലും ഒരമ്മയുടെ മക്കളായിട്ട് ഇവിടെ അല്ലേ മടിക്കൈ മാടം കയ്യേറ്റ പരദേവതയുടെ മക്കളായിട്ട് നിൽക്കുന്നില്ലേ?
ഉണ്ട്.
ആദ്യത്തെ മാടം കുതിച്ചു കീഴ്മാടത്തിങ്കിലും മേൽമാടത്തിങ്കിലും അഭിമാനപ്രഭു അശ്വനിപ്രഭു അല്ലേ? എനക്ക് എൻ്റെ നാമം മാറ്റി തന്നിട്ടുണ്ടല്ലേ?
കഴിഞ്ഞു.
അല്ലേ മണി?